ശാസ്ത്രീയ അഥർവവേദ പഠനം CLASS 114. നമ്മൾ കാണ്ഡം4 അനുവാകം 8 സൂക്തം 37 നോക്കുന്നത്. ഇതിലെ അജശ് ശൃംഗി മുതലായ ചില ആയുർവേദ മരുന്നുകളെ പറ്റിയാണ് പറയുന്നത്. അതിലൂടെ ഗ്രഹങ്ങളുടെ സ്വാധീനം കൊണ്ടുണ്ടാകുന്ന ബാധ, അഭിചാരം മുതലായ രോഗങ്ങളെ മാറ്റുന്ന കാര്യമാണ് പറയുന്നത്. ഇത് മനസ്സുമായിട്ട് ബന്ധപ്പെട്ട ചില രോഗങ്ങളാണ്. ബാധ ആഭിചാരത്തിലെല്ലാം പെടുന്ന രോഗങ്ങളാണ്. അതേസമയം തന്നെ രോഗാണുക്കൾ മൂലമുണ്ടാകുന്ന രോഗങ്ങളെപ്പറ്റി എല്ലാം പരാമർശമുണ്ട്. പക്ഷെ എടുത്തു പറയുന്നത് ഇത്തരം ചില രോഗങ്ങളെ പറ്റിയാണ്, ഗ്രഹങ്ങളുടെ സ്വാധീനം മൂലമുള്ളത്. അതിനാണ് ബാധ ആഭിചാരം എന്നെല്ലാം പറയുന്നത്. നമുക്കെന്താണെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം4 അനുവാകം 8 സൂക്തം 37. ഋഷി, ബാദരായണി, ദേവത, ഔഷധി, ഛന്ദസ്, അനുഷ്ടുപ്പ് തുടങ്ങിയവ. ത്വയാ പൂർവവധർവാണോ ജഘ്നു രക്ഷാംസ്യോഷധേ ത്വയാ ജഘാന കശ്യപസ്ത്വയാ കണ്ണോ അഗസ്ത്യഃ ത്വയാ വയമപ്സരസോ ഗന്ധർവാശ്ചാതയാമഹേ. അജശൃംഗ്യജ രക്ഷഃ സർവാൻ ഗന്ധേന നാശയ നദീം യന്ത്വപ്സരസോ വാം താരമവശ്വസമ ഗുൽഗുലുഃ പീലാ നലദ്യൗഷഗന്ധിഃ പ്രമന്ദനി തത്പരേതാപ്സരസഃ പ്രതിബുദ്ധ അഭൂതന യത്രാശ്വഥാ ന്യഗ്രോധാ മഹാവൃക്ഷാഃ ശിഖണ്ഡിനഃ തത്പരേതാപ്സരസഃ പ്രതിബുദ്ധ അഭൂതന യത്ര വഹ പ്രേംഘാ ഹരിതാ അർജുന ഉത യത്രാഘാടാഃ കരുക്കര്യാള സംവദന്തി തത്പരേതാപ്സരസേഃ പ്രതിബുദ്ധ അഭൂതന യേയമഗന്നോഷധീനാം വീരുതാം വീര്യാവതീ അജശൃംഗേ അര്യാടകി തീക്ഷ്ണശൃംഗീ വ്യൂഷതു ആ നൃത്യതഃ ശിഖണ്ഡിനോ ഗന്ധർവസ്യാപ്സരാപതഃ ഭിനഡ്മി മുഷ്കാവപി യാമി ശേപഃ ഭീമാ ഇന്ദ്രസ്യ ഹേതയഃ ശതവൃഷ്ടിരയസ്മൈ താഭിർഹ വിരദാന ഗന്ധർവാന മൃഗാദാന്യോഷതു അവകാദാനഭിശോചാനപ്സു ജോ തയ മാമകാൻ പിശാചാന്ത സർവാനോഷധേ പ്രസൃണീഹി സഹസ്വ ച ശ്വേവൈകഃ കപിരിവൈക കുമാരഃ സർവകോശകഃ പ്രിയോ ദൃശ ഇവ ഭൂത്വാ ഗന്ധർവഃ സച തേ സ്ത്രിയസ്തമിതോ നാശയാമസി ബ്രഹ്മണ വീര്യാവതാ ജായ ഇദ്വോ അപ്സരസോ ഗന്ധർവാഃ പതയോ യൂയം അപധാവതാമരുത്യാ മരുത്യാന്മാ ശചധ്വമ. ഭാവാർത്ഥം: കശ്യപൻ, അഥർവൻ, കണ്വൻ, അഗസ്ത്യൻ തുടങ്ങിയ മഹർഷിമാര് ഔഷധപ്രയോഗത്താൽ രാക്ഷസരെ ഇല്ലാതാക്കിയ പോലെ ഞാനും പ്രവർത്തിക്കും. അജശൃംഗി എന്ന ഔഷധം ഗന്ധർവ അപ്സരദോഷത്തിൽ നിന്നും നമ്മെ രക്ഷിക്കും. നിന്റെ രൂക്ഷഗന്ധം രാക്ഷസ പിശാചാദികളെ ഓടിക്കും. ഗുൽഗുലു, ശീല, നളം, ഔഷധഗന്ധി, പ്രമന്ദനി മുതലായ ഔഷധങ്ങളും അവയെ ഓടിക്കും. അവരെല്ലാം അശ്വത്ഥവൃക്ഷങ്ങൾക്ക് അടുത്തേക്ക് ഓടിപ്പോകട്ടെ. ശ്യാമള അർജുന വൃക്ഷങ്ങൾ ഉള്ളിടത്തും ഉല്ലാസ നടനങ്ങൾ നടക്കുന്നിടത്തും വാദ്യഘോഷങ്ങൾ ഉച്ചാവസ്ഥയിലായിരിക്കുന്ന ഇടത്തും നിങ്ങൾ ചേഷ്ടാരഹിതരായിട്ട് തീരട്ടെ. രൂക്ഷഗന്ധമുള്ള രാക്ഷസ പിശാചുക്കളെ ഓടിക്കും. നല്ല നടനം മയിലുകളെപ്പോലെ നടത്തുന്ന ഗന്ധർവാദികളുടെ കോശങ്ങൾ ഇവയിലൂടെ പൊടിയാകട്ടെ. ജീവികൾ ഭയപ്പെടുന്നതും പായലുകളുള്ള ജലോപരിതലത്തിൽ വസിക്കുന്നവരുമായ ഗന്ധർവന്മാർ 1000 വായ്ത്തലയോടുകൂടിയവരാണെങ്കിലും അവരെ ഇന്ദ്രൻ നശിപ്പിക്കും. അജശൃംഗി ഇതിൽ ഇന്ദ്രനെ സഹായിക്കും. ശ്വാന വാനര ബാലാകൃതിയിലും വരുന്ന ഗന്ധർവന്മാര് സ്ത്രീകളെ സമീപിക്കുന്നതിന് മുൻപ് ഞാൻ മന്ത്രശക്തിയാൽ നശിപ്പിക്കില്ല. ഈ ഗന്ധർവന്മാർ ഭാര്യമാരായ അപ്സരസുകളെ പ്രാപിക്കട്ടെ. മരണമില്ലാത്ത നിങ്ങൾ മരണമുള്ളവരെ സമീപിക്കാതിരിക്കുക.
ഇവിടെ ചില ആയുർവേദ വൈദ്യന്മാരെ പറ്റി എടുത്തു പറയുകയാണ്. കശ്യപൻ, അഥർവൻ, കണ്വൻ, അഗസ്ത്യൻ. അപ്പം വേദങ്ങളിൽ എല്ലാ വിഷയങ്ങളും കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിലും പല ഋഷികളും പല ഫീൽഡിലാണ് ഫേമസ് ആയിരിക്കുന്നത്, പ്രശസ്തരായിരിക്കുന്നത്, സ്പെഷ്യലൈസ് ചെയ്തവരാണ്. അതിൽ കശ്യപനും അഥർവനും കണ്വനും അഗസ്ത്യനുമെല്ലാം ആയുർവേദവും ചികിത്സയായിട്ട് ബന്ധപ്പെട്ടവരാണ്.
അപ്പം തുടങ്ങിയ മഹർഷിമാർ ഔഷധ പ്രയോഗത്താൽ രാക്ഷസരെ ഇല്ലാതാക്കിയ പോലെ. രാക്ഷസരെ എന്ന് പറഞ്ഞാൽ നമ്മളെ നശിപ്പിക്കാൻ വരുന്ന എല്ലാത്തിനെയും ഔഷധങ്ങളെ കൊണ്ട് നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നശിപ്പിക്കുന്ന രാക്ഷസർ എന്താണ്? രോഗാണുക്കളെല്ലാം തന്നെയാണ്. അപ്പൊ രോഗാണുക്കളെ പറ്റി ഉള്ള ഔഷധങ്ങളെ ഇവരെല്ലാം നശിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഞാനും പ്രവർത്തിക്കുന്നു പറയാണ്. അവരെല്ലാം ചികിത്സയിൽ പ്രാവീണ്യം നേടിയവരാണ്. പലതര രോഗങ്ങളെ, നമ്മളെ നശിപ്പിക്കാൻ വരുന്ന രോഗങ്ങളെ, അതിനെയാണ് രാക്ഷസർ എന്ന കാറ്റഗറി ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. അതിനെയല്ല ഇവരെ നശിപ്പിച്ചതുപോലെ നമ്മൾ നശിപ്പിക്കും. അപ്പൊ അവർ എഴുതി വെച്ചിട്ടുണ്ട്, അതെല്ലാം പഠിച്ച് മനസ്സിലാക്കിയിട്ട് അത്തരം രോഗങ്ങളെ നമ്മൾ നശിപ്പിക്കണം. അജശൃംഗി എന്ന ഔഷധം ഗന്ധർവ അപ്സരദോഷത്തിൽ നിന്നും നമ്മെ രക്ഷിക്കും. അജശൃംഗി എന്ന ഔഷധം, അതിൻ്റെ പ്രയോഗം ഗന്ധർവ അപ്സരദോഷത്തിൽ നിന്നാണ്. ഗന്ധർവനും അപ്സരസ്സുകളെല്ലാം പണ്ടൊരു ഉപനിഷത്തിൽ നമ്മൾ കണ്ടു കഴിഞ്ഞു, അവ സൂര്യന്റെ കിരണങ്ങളാണെന്ന്. അതായത് ഗ്രഹങ്ങളുടെ കിരണങ്ങൾ എന്ന് പറയുമ്പോൾ അവ നമ്മൾ സ്വാധീനിച്ചിട്ടുണ്ടാക്കുന്ന രോഗങ്ങൾ, അല്ലാതെ രോഗാണുക്കൾ വരുന്നതല്ല, ഗ്രഹങ്ങളിൽ നിന്നുള്ള സ്വാധീനം മൂലം. അത് ബാധാഭിചാരം എന്നെല്ലാം പറയും. അത് ഇന്നത്തെ നിലയിൽ പറയുകയാണെങ്കിൽ ജനിതക രോഗങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. അത്തരം രോഗങ്ങൾ അവയിൽ നിന്ന് നമ്മളെ രക്ഷിക്കുമെന്ന് പറയുകയാണ്. അപ്പൊ ഇതിൽ അധികം കൂടുതൽ ഇത്തരം രോഗങ്ങളെ പറ്റിയാണ് പറയുന്നത്. പിന്നെ അതിൻ്റെ രൂക്ഷഗന്ധം രാക്ഷസ പിശാചാദികളെ ഓടിക്കും. അതിനൊരു പ്രത്യേക മണമുള്ളത് കൊണ്ട്, രൂക്ഷഗന്ധമുള്ളത് കൊണ്ട് അതുള്ള പ്രദേശത്തുള്ള രോഗാണുക്കളെയെല്ലാം അത് ഓടിക്കുമെന്നും കൂടി പറയുകയാണ്. അതുകൊണ്ട് ഇത്തരം ചെടികളെല്ലാം വീടിൻ്റെ സമീപത്തെല്ലാം വെച്ച് പിടിപ്പിക്കുന്നത് നല്ലതായിരിക്കുമെന്ന് അതിൽ നിന്ന് മനസ്സിലാക്കണം. പിന്നെ വേറെ ചില ചെടികളെ പറയാണ്. ഗുൽഗുലു, ശീല, നളം, ഔഷധഗന്ധി, പ്രമന്ദനി മുതലായ ഔഷധങ്ങളും അവയെ ഓടിക്കും. അപ്പം ഇതേപോലെയുള്ള മറ്റു ചില ഔഷധങ്ങളാണ് ഇതെല്ലാം. ഗുൽഗുലു എല്ലാം കേട്ടത് തന്നെയാണ്. ശീല, നളം, ഔഷധഗന്ധി, പ്രമന്ദനി, അവ ഇത്തരം രോഗങ്ങളെല്ലാം മാറ്റാൻ സഹായിക്കുന്നതാണ്. അവരെല്ലാം അശ്വത വൃക്ഷങ്ങൾക്ക് അടുത്തേക്ക് ഓടിപ്പോകട്ടെ. ഈ രോഗാണുക്കളെല്ലാം അശ്വത വൃക്ഷങ്ങൾക്ക് അടുത്തേക്ക് ഓടിപ്പോകട്ടെ എന്ന് പറയാണ്. അവിടത്തേക്ക് ഓടിപ്പോയി കഴിഞ്ഞാൽ അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വ്യക്തമല്ല. ഒന്നിക്ക് അവിടെ എത്തുമ്പോൾ അത് നശിച്ചു പോകും. ആ ഔഷധ അശ്വത വൃക്ഷത്തിൻ്റെ സാമീപ്യം ഇവ നശിച്ചു പോവുമോ, അല്ലെങ്കിൽ അതിൻ്റെ അടുത്താണോ ഇത്തരം രോഗാണുക്കൾ കൂടുതൽ കാണുന്നത് എന്നെല്ലാം ഗവേഷണത്തിലൂടെ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് അതൊന്നും നമ്മളെ വിഷയത്തിൽ വരുന്നതല്ല, അതല്ല അത്തരം വിഷയമുള്ള ആൾക്കാർക്ക് വിട്ടുകൊടുക്കാം. ശ്യാമളാർജുന വൃക്ഷങ്ങൾ ഉള്ളിടത്തും ഉത്സവ നടനങ്ങൾ നടക്കുന്നിടത്തും വാദ്യഘോഷങ്ങൾ ഉച്ചാവസ്ഥയിലായിരിക്കുന്നിടത്തും നിങ്ങൾ ചേഷ്ടാരഹിതരായി തീരട്ടെ. അപ്പം വാദ്യമേളങ്ങളെല്ലാം നടക്കുന്ന ഉത്സവ പറമ്പുകളില് അത്രയും വലിയ ശബ്ദങ്ങൾ പ്രയോഗിക്കപ്പെടുമ്പോൾ ഇവരെല്ലാം നിഷ്ഫലമായി പോകുന്നു എന്ന് പറയുകയാണ്. അതേപോലെ തന്നെ ശ്യാമളാർജുന വൃക്ഷമുള്ളതിൻ്റെ അതിൻ്റെ ചുറ്റുവട്ടത്തും. അപ്പൊ അത്തരം വൃക്ഷങ്ങളെ നട്ടുപിടിപ്പിക്കുന്നത് നല്ലതായിരിക്കും, രോഗാണുക്കളൊന്നും അതിൻ്റെ അടുത്ത് നിഷ്പ്രഭമാകും. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ശബ്ദങ്ങൾ ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന ഉത്സവ പറമ്പുകളിലെല്ലാം, അപ്പൊ എവിടെയെല്ലാം ശബ്ദങ്ങൾ ഉച്ചസ്ഥായിലാവുന്നുണ്ടോ അവിടെയെല്ലാം രോഗാണുക്കൾ നശിക്കുന്നുണ്ട്, ഇത്തരം രോഗങ്ങൾ ഇല്ലാതാകുന്നുണ്ട്. അതുപോലെ തന്നെ മാനസിക ഉല്ലാസവും കിട്ടും അത്തരം സ്ഥലങ്ങളിലെല്ലാം. അപ്പം ഈ വെടിമരുന്ന് പ്രയോഗങ്ങളിലൂടെ എല്ലാം എന്ത് സംഭവിക്കുന്നുണ്ട്? ആ ശബ്ദങ്ങളിലൂടെ അന്തരീക്ഷത്തിൽ ഇവ നിഷ്ഫലമാകുന്നുണ്ട്, ചേഷ്ടാരഹിതരായി തീരുന്നുണ്ട് എന്നുള്ള ഒരു തത്വം ഇവിടെ പറയുകയാണ്. അപ്പൊ ഇതെല്ലാം നമ്മൾ ഗവേഷണത്തിലൂടെ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. അപ്പൊ അത്രയും വലിയ തരത്തിലുള്ള ശബ്ദങ്ങൾ നമ്മളെ ശരീരത്തിന് കേട് വരുത്തുന്നു. ശബ്ദമലിനീകരണം എന്ന് പറയുന്നുണ്ട്. ശബ്ദമലിനീകരണം നമുക്ക് പക്ഷെ ഒരു പരിധി വല്ല സഹിക്കാൻ പറ്റുന്നതാണ്. പക്ഷെ ഇത് മറ്റുള്ള രോഗാണുക്കളെ ഇല്ലാതാക്കുന്നു പറയുമ്പോൾ ഇതിൽ ഏതാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്? നമുക്ക് ശബ്ദമെല്ലാം കേൾക്കുമ്പോൾ ഇതെല്ലാം കേൾക്കാൻ ഇഷ്ടമുള്ള മാതിരി തന്നെയാണ് ഉള്ളത്. പാട്ടെല്ലാം ഒച്ചത്തിൽ കേൾക്കുന്നത്, ചിലവരെല്ലാം വീട്ടിൽ തന്നെ ഒച്ചയിൽ വെച്ചാൽ മാത്രമേ അവർക്ക് ഒരു തൃപ്തിയുള്ളൂ. പക്ഷെ അതുകൊണ്ട് രോഗാണുക്കളെല്ലാം നശിച്ചു കിട്ടുമെങ്കിൽ, അല്ലെങ്കിൽ അവയെല്ലാം പ്രവർത്തിക്കാൻ പറ്റാത്ത നിഷ്ഫലമാവുമെങ്കിൽ എന്തായാലും അതിനെല്ലാം എഫക്റ്റ് ഉണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ അതെല്ലാം ഒരു ഗവേഷണത്തിലൂടെ കണ്ടെത്തേണ്ട കാര്യങ്ങളാണ്. അപ്പൊ അതവിടെ നിൽക്കട്ടെ. രൂക്ഷഗന്ധമുള്ള രാക്ഷസ പിശാചുക്കളെ ഓടിക്കുന്നവയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അത് പിന്നെയും പറയാണ്, രൂക്ഷഗന്ധമുള്ള ചില ചെടികൾ എന്ത് ചെയ്യുന്നുണ്ട്? രോഗാണുക്കളെ മാറ്റുന്നുണ്ട്. ഈ തുളസിക്കും ഒരു നല്ലൊരു രൂക്ഷഗന്ധമുണ്ട്. അതുകൊണ്ടാണ് വീട്ടിന്റെ മുമ്പിൽ നട്ടു വളർത്തുന്നതെന്നെല്ലാം ഗവേഷണത്തിലൂടെയാണ് മനസ്സിലാക്കേണ്ടത്. ഇതെല്ലാം നമ്മളെ വിഷയമല്ല, ഇവിടെ പറയുന്നതേ ഉള്ളൂ. നല്ല നടത്തം നടത്തുന്ന മയിലുകളെപ്പോലെയുള്ള ഗന്ധർവാദികളുടെ കോശങ്ങൾ ഇവയിലൂടെ പൊടിയാകട്ടെ. അപ്പോൾ ഈ ശബ്ദങ്ങള് സൂര്യനിൽ നിന്ന് വരുന്ന ഗ്രഹങ്ങളുടെ, അതാണല്ലോ ഗന്ധർവാദികളായ സ്വാധീനം, അവയെയും ഇല്ലാതാക്കാനുള്ള കഴിവുണ്ട് എന്ന് പറയുകയാണ്. അപ്പൊ ഗ്രഹങ്ങളെ സ്വാധീനം മൂലമുണ്ടാകുന്ന നമ്മുടെ ബാധ, ആഭിചാരം മുതലായ രോഗങ്ങളെ അല്പമെങ്കിലും ശാന്തമാക്കുവാൻ ഇത്തരം ശബ്ദങ്ങൾക്കും ഇലെ ഉത്സവ പറമ്പുകളിലുള്ള ശബ്ദങ്ങൾക്കെല്ലാം കഴിവുണ്ട് എന്നുകൂടി ഇവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. ജീവികളെ ഭയപ്പെടുത്തുന്നതും പായലുള്ള ഉള്ള ജലോപരിതലത്തിൽ വസിക്കുന്നവരുമായ ഗന്ധർവന്മാർ 1000 വായ്ത്തലയോട് കൂടിയവരാണെങ്കിലും അവരെ ഇന്ദ്രൻ നശിപ്പിക്കും. അപ്പൊ പായലുള്ള സ്ഥലത്ത്, ഇപ്പം കടൽ പായലെല്ലാം ഉണ്ട്. ആ പായലെന്ന് പറഞ്ഞാൽ ചെടി വളരെയധികം ഒരു പ്രത്യേക തരത്തിൽ വളർന്നു കിടക്കുന്നതാണ്. അവിടെ ഈ സൂര്യനിൽ നിന്ന് വരുന്ന രശ്മികള് ഈ ഗന്ധർവന്മാർ അവിടെ വസിക്കുന്നുണ്ട് എന്ന് പറയുകയാണ്. അപ്പൊ പായലുകളുമായി ചേർന്നിട്ട് ഈ സൂര്യരശ്മികള് എല്ലാ ആകർഷണ ബലങ്ങൾക്ക് എന്തോ സംഭവിക്കുന്നു. അതുകൊണ്ട് ആ സ്ഥലത്തിനൊരു പ്രത്യേകതയുണ്ട്. അവയെ ആ ഒരു ദോഷമായിട്ട് തീരുകയാണ്. അപ്പൊ നമുക്കറിയാം, സൂര്യരശ്മികളെല്ലാം ചെടികൾ ഭക്ഷണത്തിന് പാകം ചെയ്തിട്ട് പുറത്തേക്ക് ഓക്സിജൻ വിടുന്നുണ്ട്. എന്നാൽ ഇത്തരം പായലുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത് എന്താണെന്ന് നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. അതിൻ്റെ കൂടെ വിഷമുള്ള വല്ലതും കൂടിയും പുറത്തേക്ക് വരുന്നുണ്ടോ? അപ്പൊ സൂര്യരശ്മിയും ഇലകളും തമ്മിലുള്ള പ്രവർത്തനത്തിൽ അവിടെ ഒരു പ്രവർത്തനമുണ്ട്, അത് നമ്മൾ സയൻസിൽ പഠിക്കുകയാണ്. അങ്ങനെ നടക്കുന്ന രാസപ്രവർത്തനത്തിൽ കാർബൺ ഡയോക്സൈഡ് ഓക്സിജൻ പുറത്തേക്ക് വരും. കാർബൺ ഡയോക്സൈഡ് എടുത്തിട്ട് ഓക്സിജൻ പുറത്തേക്ക് വരും. അതിൻ്റെ കൂട്ടത്തിൽ വിഷമുണ്ടാക്കുന്ന തരത്തിലുള്ള വല്ലതും വരുന്നുണ്ടോ എന്ന് കൂടിയും ഗവേഷണത്തിലൂടെ മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ട കാര്യങ്ങളാണ്. അതും അവർക്ക് വിട്ടുകൊടുക്കാം. അല്ലെങ്കിൽ ഈ പരാമർശം എന്തുകൊണ്ട് 1000 വായ്ത്തലയോട് കൂടിയവരാണെങ്കിലും അത്രയും ദോഷം ചെയ്യാൻ കഴിവുള്ള എന്തോ സംഭവം ഈ പായലിന്റെ തീരത്ത് ഉണ്ട്. അത് സൂര്യനുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ അതാണ് ഗന്ധർവന്മാർ.
അതിനെ ഇന്ദ്രൻ നശിപ്പിക്കട്ടെ എന്ന് പറയാണ്. ഇന്ദ്രന്റെ ജോലിയാണ് അതെല്ലാം നശിപ്പിക്കൽ. അജശൃംഗി ഇതിൽ ഇന്ദ്രനെ സഹായിക്കും. അത്തരം ദോഷങ്ങൾക്ക് അജശൃംഗി ഇന്ദ്രനെ സഹായിക്കുമെന്ന് പറയുകയാണ്. ശ്വാന വാനര ബാലാകൃതിയിലും വരുന്ന ഗന്ധർവന്മാരും, ഇങ്ങനെ ശ്വാനന്മാരുടെയും വാനരന്മാരിലൂടെയും എല്ലാം അവരിലൂടെയും ഇത് വരുന്നുണ്ട് എന്ന് പറയുകയാണ്. അവ എന്ത് ചെയ്യുന്നുണ്ട്? സ്ത്രീകളെ സമീപത്തിന് എത്തുന്നതിന് മുമ്പ് അവയെ മന്ത്രശക്തിയാൽ നശിപ്പിക്കട്ടെ. അപ്പൊ ഈ ശ്വാനന്മാരും വാനരന്മാരിലൂടെയെല്ലാം ഈ സ്ത്രീകൾക്ക് എന്തെല്ലോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അവർ സ്ത്രീകളുടെ അടുത്ത് സ്ത്രീകളെയാണ് സ്വാധീനിക്കുന്നത്. അതിനെ മന്ത്രശക്തിയാൽ നശിപ്പിക്കട്ടെ. വേദമന്ത്രങ്ങളുടെ സഹായത്താൽ അല്ലെ ആയുർവേദത്തിന്റെ ചികിത്സാ രീതിയിലൂടെ അത്തരം രോഗങ്ങൾ സ്ത്രീകൾക്ക് പിടിപെടാതെ സൂക്ഷിക്കട്ടെ എന്ന് പറയുകയാണ്. ഇതെല്ലാം ആയുർവേദവും ചികിത്സയും ശരീരശാസ്ത്രവും മരുന്നുകളെ പറ്റിയുള്ളത് എല്ലാം ഗവേഷണമായിട്ട് വരേണ്ട കാര്യങ്ങളാണ്. അത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യേണ്ടവരാണ്. നമ്മളിവിടെ കാണുന്നത് ഏകദേശം ഒരു വ്യാഖ്യാനം കൊടുക്കാൻ ശ്രമിക്കുന്നു എന്നതിൽ കവിഞ്ഞ് നമുക്കിതിൻ്റെ അകത്ത് ലിമിറ്റേഷനുണ്ട്. അതെല്ലാം ഭാവിയിൽ ഗവേഷണത്തിലൂടെ കണ്ടെത്തേണ്ട കാര്യങ്ങളാണ്. നമ്മളെ മുമ്പ് തന്നെ പറഞ്ഞു കഴിഞ്ഞു, വേദത്തിൽ കണ്ടെത്താനിരിക്കുന്നതുമായ കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് കണ്ടെത്തിയത് മാത്രമേ പറയാൻ പറ്റൂ. കണ്ടെത്തിയത് തന്നെ നമ്മളെ വിഷയമാണെങ്കിലേ നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ പറ്റൂ, അല്ലാതെ ഒന്നും പറയാൻ പറ്റൂല. എല്ലാം കയറിയിട്ട് പറയാനൊന്നും സാധിക്കുന്ന കാര്യമല്ല. വേദത്തിൽ ഇല്ലാതായിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഇതെല്ലാം അവർക്ക് ഭാവിയിൽ ഗവേഷണം നടത്തിയിട്ട് വെളിയിൽ വരട്ടെ. ഈ ഗന്ധർവന്മാർ ഭാര്യമാരായ അപ്സരസുകളെ പ്രാപിക്കട്ടെ. അപ്പം ഈ സൂര്യരശ്മികളിൽ ഗ്രഹങ്ങളിൽ വരുന്ന ശക്തികൾ എന്തുണ്ട്? ദ്വയമാണ്. അതാണ് ഗന്ധർവനും. ആ രശ്മികളെയാണ് രണ്ടായി തിരിത്തിരി നമ്മളിത് സ്വാധീനം ചെലുത്തുന്നത്. ബാധ അഭിചാരം മൂലമായ രോഗങ്ങൾ ഉണ്ടാക്കുന്നത്, മാനസികപരമായ രോഗങ്ങളെല്ലാം ഉണ്ടാക്കുന്ന ഈ ഗ്രഹങ്ങളിൽ നിന്ന് ഗ്രഹങ്ങളുടെ സ്വാധീനം, അത് ജ്യോതിഷമെല്ലാമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഗ്രഹങ്ങൾ മോശമായിട്ട് വരുമ്പോഴാണ് മാനസിക പ്രശ്നങ്ങൾ, രോഗങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അതിനെ തന്നെ രണ്ടായി തിരിച്ചിട്ടുണ്ട്. ദ്വയമായതുകൊണ്ട് ഗന്ധർവന്മാരും അപ്സരസ്സുകളും. അപ്പൊ രണ്ടും രണ്ട് തരത്തിലുള്ള രോഗങ്ങളാണ് ഉണ്ടാക്കുക. അത് രണ്ടും ദ്വയമായതുകൊണ്ട് അത് മറ്റേതിൻ്റെ അടുത്തേക്ക് പോയിക്കോട്ടെ എന്ന് പറയുകയാണ് നമ്മുടെ അടുത്തേക്ക് വരുന്നത്. എന്ത്? മരണമില്ലാത്ത നിങ്ങൾ, അവർക്ക് മരണമൊന്നുമില്ല.
സൂര്യനുള്ള ഗ്രഹങ്ങളുള്ള കാലത്തോളം അവയുണ്ടാകും. അതുകൊണ്ട് അവർക്ക് മരണമില്ല. അതുകൊണ്ട് അവർ നിങ്ങൾ തമ്മിൽ ഭാര്യയും ഭർത്താവുമാണല്ലോ, നിങ്ങൾ തമ്മിൽ അങ്ങ് ചേർന്നിട്ട് പോയിക്കോ, നമ്മളടുത്തേക്ക് വരണ്ട. ആരുടെ അടുത്തേക്ക്? മരണമുള്ളവരെ സമീപിക്കാതിരിക്കട്ടെ. അതായത് നമ്മളെല്ലാം മരണമുള്ളവരാണ്, നമ്മളടുത്ത് വരണ്ട, നിങ്ങൾ അങ്ങോട്ട്, നിങ്ങൾ തമ്മിൽ തമ്മിൽ അങ്ങോട്ട് പോയാൽ മതി. നിങ്ങൾ പരസ്പരം, നിങ്ങൾ അതായത് ഭാര്യയും ഭർത്താവുമായിട്ട് അങ്ങ് പോയേച്ചാൽ മതി. എന്തിനാ വെറുതെ മരണമുള്ള നമ്മളടുത്ത് വരുന്നത്, നിങ്ങൾക്ക് മരണമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇതെല്ലാം ഗവേഷണം, കൂടുതൽ ഗവേഷണത്തിലൂടെ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്.